വണ്ടിപ്പെരിയാറിന് സമീപം ഗ്രാമ്പിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം വനാതിർത്തിയിൽ കുടിൽ കെട്ടി താമസിക്കുന്ന വനവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയെ പിടികൂടാൻ കടുവാ ശ്രമം നടത്തി പ്രദേശത്തെ നിരവധി വളർത്തുമൃഗങ്ങളെയും കടുവ കുന്നു വനംവകുപ്പ് മേഖലയിൽ ക്യാമറ സ്ഥാപിച്ചെങ്കിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കടുത്ത ആശങ്കയിലാണ് തോട്ടം തൊഴിലാളികൾ ഒരു ഇടവേളയ്ക്ക് ശേഷം തോട്ടം മേഖലയായ ഗ്രാംബി വീണ്ടും കടുവ പേടിയിലാണ് കഴിഞ്ഞ ദിവസമാണ് ഗ്രാമ്പിയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചത് തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ കടുവയെ നേരിട്ട് കാണുകയും ചെയ്തു മനുഷ്യർക്ക് നേരെയും കടുവയുടെ ആക്രമണം ഉണ്ടായി വനവാസി വിഭാഗക്കാരനായ രാജുവിന്റെ കുഞ്ഞിനെയാണ് കടുവ പിടികൂടാൻ ശ്രമിച്ചത് കൊച്ചിനെ എടുക്കാനൊക്കെ നോക്കിയായിരുന്നു ഇല്ല ഒരു ഉള്ളൂ പട്ടിയൊക്കെ ബുധനാഴ്ച രാത്രി എസ്റ്റേറ്റ് ലയങ്ങൾക്ക് സമീപത്തെത്തി വളർത്തുമൃഗങ്ങളെ പിടികൂടി എസ്റ്റേറ്റിലെ തൊഴിലാളിയായ മഹാദേവന്റെ രണ്ട് പശുക്കളെയാണ് കടുവ ആക്രമിച്ചത് വ്യാഴാഴ്ച രാവിലെ ഒരു പശുവിന്റെ ശരീരം പാതി ഭക്ഷിച്ച നിലയിൽ തേലത്തോട്ടത്തിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു ഒരു കിടക്കുന്ന കണ്ടായിരുന്നു എന്നിരം ഡോ മറ്റേ ഫോറസ്റ്റിനെ വിളിച്ച് പറഞ്ഞു ഫോറസ്റ്റുകാരന്ന് അതിൻ്റെ കാൽപ്പാടൊക്കെ നോക്കിയിട്ട് കടുവായെന്ന് ഉറപ്പിച്ച് പറഞ്ഞായിരുന്നു നേരം പറയും ക്യാമറ വയ്ക്കാൻ പറഞ്ഞു എന്നിട്ട് ക്യാമറ വെച്ചിട്ടുണ്ട് എന്നും പരിശോധിച്ചില്ല പിന്നെ ഈ ഭാഗത്ത് തന്നെ കാണും മൊത്തം കാടായിട്ടാണ് കിടക്കുന്നത് എക്സിലാരും പണിക്കും പോകുന്നില്ല മൊത്തം കാടായിട്ടാണ് കിടക്കുന്നത് അവിടെ ആൾക്കാർക്ക് മൊത്തം പേര് കൊച്ചി പിള്ളേരൊക്കെ ഉള്ളത് പിള്ളേർ സ്കൂളിൽ പോയിട്ട് വരും ബസ് ഇല്ല ഈ ജീപ്പുകാരാണെങ്കിൽ രണ്ട് കിലോമീറ്റർ അപ്പറേ ഇറക്കി വിടുന്നത് കടന്നൊറ്റയ്ക്ക് നടന്നു വരുമ്പോൾ പിള്ളേർക്ക് എടുത്തു പോകാൻ പിന്നെ പാടാറ് തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ വണ്ടിപ്പെരിയാറിലെ വിദ്യാലയങ്ങളിൽ പോയി വരുന്ന കുട്ടികൾ രണ്ട് കിലോമീറ്ററോളം നടന്നു വേണം താമസ സ്ഥലത്തേക്ക് എത്താനും ഇതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുമുണ്ട് ബുധനാഴ്ച ആശങ്കയുണ്ട് പേടിയുണ്ട് ജീവൻ പേടിയുണ്ട് എങ്ങോട്ട് ഇറങ്ങാൻ വേണ്ട അവസ്ഥയാ അങ്ങനെ കൊറേയാ വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത പേടിച്ചിട്ട് പുല്ലിനു പോലും പാലും കൊണ്ട് പോലും പോകാൻ പറ്റത്തില്ല ആൾക്കാർക്ക് ഭയവാ കൊച്ചിനെ ബാലവാടി പോലും കൊണ്ടവിടാൻ പേടിയാ ഇപ്പൊ കഴിഞ്ഞ രണ്ടു മാസം ആ പിടിച്ച അതീ കാട്ടിലിട്ട് മുതൽ പിടിക്കുവായിരുന്നു കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയോ നിരീക്ഷണം ശക്തമാക്കുകയോ വേണമെന്നുള്ള ആവശ്യമാണ് പ്രദേശവാസികൾ ഉള്ളത് ഇതിനിടയിൽ കടുവയാണെന്നും പുലിയാണെന്നുമുള്ള അഭ്യൂഹങ്ങളും നിലനിൽക്കുകയാണ് കഴിഞ്ഞ മാസം മുൻപാണ് ഗ്രാമ്പി അറണക്കൽ മേഖലയിൽ നിന്നും വനംവകുപ്പ് ഒരു കടുവയെ വെടിവെച്ച് കൊന്നത് ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ